കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.
അന്തർ സംസ്ഥാന തൊഴിലാളി കൊല്ലപ്പെട്ട കേസിൽ പോലീസ് നടത്തിയത് പഴുതടച്ച അന്വേഷണം. സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതികളെ പിടികൂടാനായത് അന്വേഷണ സംഘത്തിന്റെ മികവാണ്. MANJERI നഗരത്തിൽ മധ്യപ്രദേശ് സ്വദേശിയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെയാണ് പോലീസ് അതിവേഗം പിടികൂടിയത്.
മൃതദേഹത്തിലെ പരിക്കുകളും കൊലപാതകത്തിനുപയോഗിച്ച രീതിയും ആദ്യഘട്ടത്തിൽ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളിലേക്ക് അന്വേഷണം തിരിയാൻ ഇടയാക്കി. പ്രതികൾ കടന്നുകളയാൻ സാധ്യതയുള്ളതിനാൽ സംശയമുള്ളവരെയെല്ലാം ആദ്യ മണിക്കൂറിൽ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറ്റുള്ളവരുടെ താമസ സ്ഥലവും പോലീസ് നിരീക്ഷണത്തിലാക്കി. പിന്നീട് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു അന്വേഷണം. ഒരു സംഘം സിസിടിവി കേന്ദ്രീകരിച്ച് അന്വേഷിച്ചു. ഒരു ടീം ഇതര സംസ്ഥാന തൊഴിലാളികളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. സംഭവം നടന്ന പ്രദേശത്തെ വ്യാപാരികളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. കൊലപാതകത്തിന് ശേഷം രണ്ടുപേർ നടന്നുവരുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ സിസിടിവി പരിശോധിച്ചതിലൂടെ കൊലപാതകം നടന്നതിന്റെ കൂടുതൽ വിവരങ്ങളും ലഭ്യമായി. പ്രതികളെന്ന് സംശയിക്കുന്നവർ സമീപത്തെ കടകളിൽ സാധനങ്ങൾ വാങ്ങാനെത്തിയത് വ്യാപാരികൾ പോലീസിനെ അറിയിച്ചു. ഇതിനിടെ മുപ്പത് ഇതര സംസ്ഥാന തൊഴിലാളികളെ സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തു. ഇതോടെ നിർണായക തെളിവുകളാണ് പോലീസിന് ലഭിച്ചത്. ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘവും Manjeri police inspector K M ബിനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. A S P P B Kiran, S ഐമാരായ കെ ബഷീർ, സജീവ്, എ എസ് ഐമാരായ ഗിരീഷ്, ഗിരീഷ് കുമാർ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ അനീഷ് ചാക്കോ, തൌഫീഖ് മുബാറക്, പ്രത്യേക അന്വേഷണ സംഘാംഗങ്ങളായ S I Pramod, S C P ഒമാരായ I K Dinesh, P Muhammad Saleem, K K Jaseer, Aneesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. East Live, Manjeri.